ഏത് ഭക്ഷണം കൊടുത്താലാണ് കൂടുതൽ ലാഭം, അല്ലെങ്കിൽ ഈ സാധനം ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ ലാഭമുണ്ടോ, ഇത് ഇട്ടാൽ ലാഭം കുറയോ, അല്ല ആ സ്ഥലത്ത് ഇതാണ് സൂട്ട്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളാണ് ഈ ഹോട്ടൽ തുടങ്ങാൻ പോകുന്നവർ ഫുൾ കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഫുൾ ഐറ്റംസ് കുത്തി നിറച്ചുകൊണ്ട് ഒരു restaurant അങ്ങ് തുടങ്ങും. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ ആളുകളാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ഈ പാവം അറിയുന്നില്ലല്ലോ. അതുകൊണ്ട് ശമ്പളം കൊടുത്ത് ലാസ്റ്റ് അവസാനം കുത്തുപാള എടുക്കും. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻസാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഫുഡ് ആൽക്കമിസ്റ്റാണ്. കൂടാതെ ഫ്ലോപ്പായതും സക്സസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റുകളെ കൂടുതൽ നന്നാക്കി വിജയിപ്പിച്ച് സക്സസ് ആക്കി കൊടുക്കുന്നതാണ് എൻ്റെ പ്രധാന വർക്ക്. അപ്പം നമുക്ക് ഏത് ഫുഡാണ് നല്ലൊരു സക്സസ് നൽകുക എന്നുള്ളത് ചർച്ച തുടങ്ങാം. പല സ്ഥലങ്ങളിലും പല റേഞ്ചിലായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോയി നല്ല ചായയും കടികളും മാത്രം, എന്താ അവൻ്റെ സെയിൽ, കണ്ണ് തള്ളിയിട്ടായിരിക്കും നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുക. ഓഹ്, ഇതുപോലൊരു കട, അവനിപ്പോൾ എന്താ ചിലവ് വരുന്നത്, ഇതൊക്കെ ആലോചിച്ചിട്ടായിരിക്കും അതുപോലെ ഒരെണ്ണം ചെയ്യണം, അങ്ങനെ ഒരു പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, അല്ലെങ്കിൽ അതെന്താണ്, എങ്ങനെയാണ് അതിൻ്റെ വർക്ക് മോഡല്, എന്ത് തരം കടികൾ ഇട്ടാലാണ് ലാഭം, ഇവൻ ചായയിലൂടെ മാത്രമാണ് ലാഭം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു വൈറലായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ചായ ബാംഗ്ലൂരിലുണ്ട് അതിന് പല ഉദാഹരണങ്ങളും. കുറേ കാര്യങ്ങൾക്ക് ബാംഗ്ലൂർ നല്ല ഉദാഹരണമാണ്. ഒരു ചായ, ദമ്മ് ചായയാണ്. അതിനകത്ത് നമ്മളെ മറ്റേ തേനൊഴിക്കും. അപ്പോൾ തേനൊഴിച്ചാൽ അതിൻ്റെ കോസ്റ്റ് മാറി, പത്ത് രൂപ എന്നുള്ളത് നേരെ മുപ്പത് രൂപ അമ്പത് രൂപയിലേക്ക് മാറി. അതുപോലെ കുങ്കുമപ്പൂവ്, കുങ്കുമപ്പൂവിൻ്റെ ഒരു അംശം ഇടും, നേരെ നൂറ്റി അമ്പത് രൂപയായി ചായക്ക്. അത് കുടിക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ കസ്റ്റമറെ അതുപോലെ തന്നെ അവിടെ ചെയ്യേണ്ട ടേസ്റ്റും അല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ട മെനുവും അതിനെക്കുറിച്ചൊരു ഡീപ്പ് നോളജ്, അതിനെക്കുറിച്ച് നല്ലൊരു സ്റ്റഡി ചെയ്യാതെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഒരാൾ വന്നിട്ട് പറയും, ചുറ്റുവട്ടത്തുള്ളവരോടൊക്കെ അഭിപ്രായം ചോദിക്കും. അപ്പോൾ അവൻ പറയും മറ്റേ ബട്ടൂർ നാൻ വേണം, ചില്ലി ചിക്കൻ വേണം, മറ്റേ ബിരിയാണി മറ്റേ ബിരിയാണി വേണം, മാഞ്ഞാലി ബിരിയാണി വേണം. ഇങ്ങനെ ഇവൻ കൊടുക്കുന്ന അല്ലെങ്കിൽ ഇവർ പറയുന്ന സജഷൻ അനുസരിച്ചിട്ട് ഇടിക്കോഴി വേണം, കാടക്കോഴി പറത്തിയത് വേണം. ഇവൻ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്യും. അപ്പോഴാണ് ഇവന് നഗ്ന സത്യം മനസ്സിലാവുക, ഇത് ചെയ്യണമെങ്കിൽ ഒരു കുക്ക് എല്ലാം ചെയ്യില്ല എന്നുള്ളത്.
പിന്നെ ഒരു കുക്കിനെ കൊണ്ട് തന്നെ പല പല പണികളും ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷെ അത് ഞങ്ങളെ പോലെയുള്ള ടെക്നീഷ്യന്മാർ അവരെ ടൈം ട്രാക്ക് പഠിപ്പിച്ച് കൊടുത്തെങ്കിൽ മാത്രമേ അവർക്കത് ഓൺ ടൈമിന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവർ പഠിച്ചു വന്നൊരു രീതി ഉണ്ടാവും. അത് വിട്ടിട്ട് ഇതിന് ഇങ്ങനെ ട്രൈ ഒരു ടൈം ട്രാക്ക് വെച്ച് കൊടുത്ത് ഇതിലൂടെ സഞ്ചരിപ്പിച്ചാലാണ് ബൾക്ക് പ്രൊഡക്ഷൻ ഒരു സിംഗിൾ ആർമിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതൊന്നും അറിയാത്ത ആളുകളാണ് പാവം നമ്മുടെ കേരളത്തിൽ ബഹുഭൂരിപക്ഷം. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും അതുപോലെ തന്നെ ഓരോ മെനുകൾക്കും അനുസരിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ കോസ്റ്റ് ഉണ്ട്. ചിലതിന് ഇരുപത് ശതമാനമാവും, ചിലതിന് മുപ്പതാവും, നാൽപ്പതാവും, അമ്പതാവും, അറുപതാവും, എഴുപതാവും. ഒരു ഉദാഹരണത്തിന് അൽഫാം ഭയങ്കര ഫേമസ് അല്ലേ? ഒരു അൽഫാം ഞാൻ എൻ്റെ മെഷീനിൽ ചൂടുമ്പോൾ എനിക്ക് അഞ്ച് രൂപ ചിലവ് വരുള്ളൂ. അത് നേരെ മറിച്ച് അത് കരിയിലാണ് ചെയ്യണമെങ്കിൽ സ്ലോ മോഡിലാണെങ്കിൽ മുപ്പത് രൂപ വരും ഒരു അൽഫാം ചുട്ടെടുക്കാനുള്ള കരിയുടെ കോസ്റ്റ്. അപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് ഇത് വിൽക്കണം? അതുപോലെ തന്നെ അതിൻ്റെ വെട്ട്, പൊളി, അതിൻ്റെ മസാല, അതിൻ്റെ കുക്കിങ്, ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റണതല്ല. അപ്പോൾ ഇത് ഇനിയുള്ള കുക്കിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ അവർക്ക് കൃത്യമായ ഒരു ട്രെയിനിങ് ഉള്ളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാഫിനെ വെട്ടിക്കുറയ്ക്കാനും ഉള്ള സ്റ്റാഫിനെ പെർഫെക്റ്റായിട്ട് ജോലി ചെയ്യിപ്പിക്കാനും ആ ടൈം ട്രാക്ക് പഠിപ്പിച്ചാൽ മാത്രമേ ഇവരെ കൊണ്ട് കഴിയുള്ളൂ. നമ്മുടെ സബ്ജക്റ്റ് അത് ഞാൻ വേറെ ചർച്ചയിലേക്ക് വരുന്നുണ്ട്. എന്ത് മെനു ഇട്ടാലാണ് കൂടുതൽ കച്ചവടം ഉണ്ടാവുക? അപ്പോൾ അത് ആദ്യം ആ ഏരിയ പഠിക്കണം. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ ആണെങ്കിൽ അവിടെ മീൽസ് വേണ്ടി വരും, കുറച്ച് ബിരിയാണി വേണ്ടി വരും, ഇന്ന് വന്നവരല്ല നാളെ വരുന്നത്. അതിനനുസരിച്ചിട്ട് അവിടെ എന്ത് ചെയ്യാം, ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്താം. എങ്കിലും ഒരു നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിലാണ് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാലും അവൻ ആ വഴിക്ക് പോകുമ്പോൾ ഫുഡ് കഴിക്കണം എന്നുള്ള ആഗ്രഹത്തിലെങ്കിലും അങ്ങോട്ട് കയറി വരും. അങ്ങനത്തെ ചില ഹോട്ടലുകളുണ്ട്. ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഒരു ഒരു മെൻറ്റർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ മെൻറ്റർ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തരും. നിങ്ങളൊരു മെൻറ്ററെ വെക്കണം. ഓക്കെ, എങ്ങനെ വെക്കണം? ഒരു ചെറിയ ഫീസ് കൊടുത്തിട്ട് ഒരു മെൻറ്ററെ നിങ്ങൾ ഇതാക്കണം. കാരണം മെൻറ്ററും കോച്ചൊന്നും ഇല്ലാതെ ഇത് കൊടു നടത്തി കൊണ്ടുപോയി വിജയിപ്പിക്കാൻ പറ്റിയ പ്രസ്ഥാനമല്ല. കാരണം റൊണാൾഡോയ്ക്ക് പോലും മെൻറ്ററും കോച്ചും ഉണ്ട്. അതുപോലെ സച്ചിൻ ടെണ്ടുൽക്കർ അയാൾക്കുണ്ട് കോച്ച്. അതുപോലെ ഭരിക്കണ നരേന്ദ്രമോദിക്കില്ലേ കുറേ കോച്ചുമാര് പിന്നില്, പിണറായി വിജയൻ സാറിനില്ലേ കുറേ കോച്ച്, അവരുടെ പിന്നിൽ അവർക്ക് ഉപദേശാഷ്ടാവ് എന്ന് പറഞ്ഞിട്ട്. ഇതേപോലെ കൃത്യമായിട്ടുള്ള ഉപദേഷ്ടാവ് അല്ലെങ്കിൽ പണി മേടിച്ചിരിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തിനനുസരിച്ചാണ് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യുക. രണ്ട്, നമുക്ക് കിട്ടിയ സ്ഥലം എങ്ങനെയാണ്, ആ സ്ഥലത്തിൻ്റെ സൈസ്, അവിടെ ചെയ്യാൻ പറ്റുന്ന ഇൻറ്റീരിയൽ, അവിടെ എങ്ങനെ അതിനെ മാനേ മാനേജ് ചെയ്യാം, ഇതെല്ലാം കൂടിയിട്ട് ഒത്തിണങ്ങി വരുന്ന രീതിയിൽ വേണം ആ സ്ഥലത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ. അതല്ലെങ്കിൽ വീണ്ടും നമുക്ക് പണി കിട്ടും. കിട്ടിയ ചരിത്രമാണ് ഈ. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗൂഗിൾ തന്നെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തുടങ്ങുന്ന തൊണ്ണൂറ് ശതമാനം ഹോട്ടലും ഫെയിലായി പോകുന്നതിൻ്റെ കാരണം എന്താ?
എന്താ കാരണം നോക്കിയിട്ടുണ്ടോ? ഇതന്നെയാണ് ആ ലൊക്കേഷൻ, അവിടെ ആ സ്പേസ്, അതിനെത്ര സ്റ്റാഫ് വേണം, അത് ഏതൊക്കെ മെറ്റീരിയൽ ചെയ്യണമെങ്കിൽ ആ സ്റ്റാഫിന് ഒരു ഓർഡർ ഉണ്ട്, ഒരു ടൈം ട്രാക്ക് ഉണ്ട്, ഇതെപ്പോൾ ആവണം, അതിനനുസരിച്ചിട്ട് മെനു കൃത്യമായി സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഇത് ഫെയിലാവുന്നത്. അപ്പോൾ ആ സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള മെനു സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ബൾക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇപ്പോൾ എണ്ണക്കടികൾ. അതിങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്, വിറ്റുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ്. ഈ എണ്ണക്കടികളിൽ കടികൾ എങ്ങനെ ഉണ്ടാക്കും? മീൻസ് ബജി പോലത്തൊക്കെ ആണെങ്കിൽ മുക്കി പൊരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ പരിപ്പുവട, അതൊക്കെ മുക്കി പൊരിക്കുന്ന അല്ലെങ്കിൽ ജസ്റ്റ് ഡിസൈൻ ഇടുന്നു. അത് വിട്ടാൽ തലശ്ശേരി കടികൾ തല കൊണ്ടുപോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളി ഹാൻഡ് മെയ്ഡും അതുപോലെ സ്റ്റെപ്സ് കൂടുതലാണ് അതിന്. അപ്പോൾ പണി കൂടും. പണി കൂടുമ്പോൾ പ്രോഫിറ്റിൽ വിറ്റിട്ടില്ലെങ്കിൽ പണി കിട്ടും, നല്ല പണി കിട്ടും. അപ്പോൾ അത് അതൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിനെക്കുറിച്ച് വേറെ എൻ്റെ വീഡിയോസ് ഉണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അതിൻ്റെ വിശദീകരണം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ കിട്ടിയ ലേബർ വെച്ച് കിട്ടിയ സ്ഥലത്ത് ആ ലൊക്കേഷൻ അനുസരിച്ചിട്ട് വേണം നമ്മൾ ഡിസൈൻ ചെയ്യാൻ. ബൾക്കായിട്ട് ചെയ്താലാണ് നമുക്ക് ലാഭം. ഒരു ഉദാഹരണത്തിന് ഞാൻ ബിരിയാണി എക്സ്പെർട്ടാണ്. നമ്മൾ ഒരു ഒരു ഇരുപത് കിലോ ബിരിയാണി ഒറ്റയടിക്ക് ദം ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു ബിരിയാണിയുടെ മുകളിലൊരു മൂന്ന് രൂപയുടെ ഉള്ളിലുള്ള ഗ്യാസ് കോസ്റ്റ് വരുള്ളൂ. അത് തന്നെ അഞ്ച് കിലോനായിട്ട് ചുരുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് നേരെ കയറിയിട്ട് എട്ട് രൂപ പത്ത് രൂപ വരെ എത്തും. പെർ ബിരിയാണിയുടെ മുകളിൽ കോസ്റ്റ് കയറും. വലിയൊരു വ്യത്യാസമല്ലേ? ഇതേപോലെ ലേബർ കോസ്റ്റ്, നമുക്ക് അഞ്ച് കിലോ ബിരിയാണി വെക്കുന്നവന് അമ്പത് കിലോ ബിരിയാണി വെക്കാൻ അവൻ തന്നെ മതിയാവും. പക്ഷേ അഞ്ച് കിലോ വെച്ച് അഞ്ച് കിലോ വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രോഫിറ്റ് അവിടെ കാണുള്ളൂ. അങ്ങനെ ആകുമ്പോൾ എന്തുണ്ടാവുക? സ്വാഭാവികമായിട്ടും ലാഭം കുറയും, നഷ്ടം വരും. അപ്പോൾ നമ്മൾ ആ സ്ഥലത്ത് അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കി അതിനെപ്പറ്റി എക്സ്പെർട്ടാണോ നോക്കി, ആ എക്സ്പെർട്ട് അല്ല എങ്കിൽ അവനനുസരിച്ചുള്ള ട്രെയിനിങ് കൊടുത്ത് അതിനെ പ്രൊഫഷണലായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്താൽ നല്ല വിജയം നമുക്ക് നേടാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് തരം ഫുഡ് കൊണ്ടിട്ടാലും അതിൻ്റെ ക്വാളിറ്റി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചായ മാത്രം വെക്കുന്നു, അപ്പുറത്തൊരു ചായ ഇട്ടു, അവൻ്റെ ചായ കച്ചവടം കണ്ടിട്ട് അവിടെ കൊണ്ടിടരുത്. ഇടാം, അവന് എന്താ പറയുക, അവൻ്റെ ക്വാളിറ്റീനെ മീറ്റ് ചെയ്യുന്ന പ്രൈസിനെ മീറ്റ് ചെയ്യുന്ന ഒരു ten times different quality, means ഒരു അൾട്ടിമേറ്റ് അൾട്രാ ടേസ്റ്റ് കിട്ടുന്നൊരു സാധനമാണെങ്കിൽ നിങ്ങൾക്കും കസ്റ്റമറെ കിട്ടും. ഇല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് കട ഉണ്ടായാൽ പോലും ഈ ചേനാട്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ കുറേ കടകൾ. എന്തുകൊണ്ടാണ്? അവനെ ബ്രേക്ക് ചെയ്യാവുന്ന കുറച്ച് സാധനങ്ങൾ അവിടെ വേണം. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. അല്ലെങ്കിൽ അറിവുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളോട്, ഈ ഫീൽഡിൽ അറിവുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളെ സമീപിച്ച് അതിൻ്റെ വ്യക്തത വരുത്തിയതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒരു ചായക്കട തുടങ്ങിയാലും നല്ല വിജയമായിരിക്കും. അപ്പോൾ എൻ്റെ കീഴിൽ ഇപ്പോൾ ഒരു ആറോളം ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു രീതിയിലേക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന മാസങ്ങളിലാണ് പൂർണ്ണമായിട്ടും ആളുകളെ ട്രെയിൻ ചെയ്ത് കൊടുക്കലും ഹോട്ടലുകൾ ഒരു മീഡിയം അല്ലെങ്കിൽ ഫ്ലോപ്പ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു നോർമൽ സക്സസ് ഒക്കെ ഉള്ള ആളുകളെ അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ നല്ല അടുത്തൊരു ലെവലിലേക്ക് കൊണ്ടുപോയി തുടങ്ങിയത് ഇപ്പോഴാണ്. അപ്പോഴേ എനിക്ക് ആ റെസ്റ്റോറൻറ്റ്സ് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ പോവാതെ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന സംവിധാനത്തിലേക്ക് എനിക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏത് ഫുഡ് ഇട്ടാലാണ് എന്നുള്ളത് ഡിപ്പെൻഡ് ആ സ്പേസ്, നമുക്ക് കിട്ടിയ ലേബർ, ഇതൊക്കെ കംപ്ലീറ്റ് കണക്റ്റഡ് ആണ്. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇന്ന ഫുഡ് ഇട്ടാലാണ് അവിടെ നമുക്ക് സക്സസ് ആക്കാൻ അല്ലെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ഇൻ ഒരു ഡീപ്പായിട്ട് കുറച്ച് പഠിച്ച് മനസ്സിലാക്കി അവെയർ ആയതിനു ശേഷം, കാരണം അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ അത് നിങ്ങളെ ഒരു തെറ്റായ ദിശയിലേക്ക് നയിക്കാനാണ് സാധ്യത. പിന്നെ ഞാനൊരു ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ചാവക്കാട് ബീ നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന റോട്ടിലേക്ക് ലെഫ്റ്റ് തിരിയുമ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഒരു ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു നൂറ് മീ ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒരു നാടൻ ഭക്ഷണം കൊടുക്കുന്നൊരു കടയുണ്ട്. വീട്ടിൽ വീടിൻ്റെ അപ്പുറത്തെ കാലിത്തൊഴുത്ത് പോലത്തെ ഒരു ഷെഡിൽ അവരെന്നെ വെച്ച് കൊടുക്കുകയാണ്. പഴയ പണിക്കാരൊക്കെ വന്ന് കഴിച്ചു പോയി. ഇപ്പോൾ കുറച്ചൊക്കെ ഒരു ഡെക്കറേഷനൊക്കെ ഒന്ന് നന്നായിട്ടാണ് ഞാൻ ലാസ്റ്റ് വട്ടം ആ വഴിക്ക് പോയപ്പോൾ കണ്ടത്. കുറച്ച് നല്ല ടേബിളും ഒക്കെ ഒന്ന് വൃത്തിയും വെടുപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് വാടകയില്ല. അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടച്ചി ഇവരൊക്കെയാണ് ചെയ്യുന്നത്. ഒരു ഉച്ച മാത്രം, ഉച്ചയ്ക്കുള്ള മാത്രം ബിസിനസ്സാണ്. നാളെ ഭാവിയിൽ അവർ വളരുമായിരിക്കാം. അവരെ സംബന്ധിച്ച് ആ സ്ഥലത്ത് അങ്ങനെ അവർ തുടങ്ങിയിട്ടു വളരെ എന്ന് വെച്ചാൽ തൊഴുത്തിലിരുത്തിയിട്ട് ഭക്ഷണം കൊടുത്തിരുന്ന രീതിയിലാണ് അവരവിടെ ചെയ്തിരുന്നത്. ഭക്ഷണം നല്ലതായിരുന്നു, മറ്റു ചിലവുകളില്ലാത്തതുകൊണ്ട് നല്ല ഭക്ഷണം അവർക്ക് കൊടുക്കാനും പറ്റി. അവർ തന്നെ വീട്ടിൽ വെക്കുന്നതുകൊണ്ട് അത് സക്സസ് ആവുകയും ചെയ്തു. അപ്പോൾ എല്ലാ സ്ഥലത്തും എന്താ പറയുക, ചക്ക വീണ് മുയൽ ചത്ത് വെച്ചിട്ട് എപ്പോഴും സംഭവിച്ചോളണമെന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി അതിനൊരു ഡിസൈൻ ഉണ്ടായിരിക്കണം. അത് അതിന് നിങ്ങൾക്കൊരു നല്ലൊരു മെൻറ്ററും കോച്ചും ഒരു ഇൻഡിക്കേറ്ററും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് സക്സസ് ആക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങൾ വളരെ പ്ലാനഡായിട്ട് ചെയ്താൽ നിങ്ങൾ ആ ചെയ്യുന്ന സ്പേസിൽ കൃത്യമായ മെനു ഉണ്ടാവുള്ളൂ. അത് കൃത്യമായിട്ട് നമ്മൾ നമ്മൾ പറയില്ലേ, ഒരു തോക്കെടുത്തൊരു വെടി വെച്ചാൽ കൃത്യമായിട്ട് ആ പോയിന്റിൽ അത് കൊണ്ടാൽ ആ ഉണ്ടകൾ വേസ്റ്റ് ആവില്ല. നമ്മളതിൽ ഉണ്ടകൾ കുറവാണ്. സാമ്പത്തികം ഒക്കെ ഒരു ക്ലിപ്തിതമായിട്ട് മാത്രം ചെയ്യണമെങ്കിൽ ഇത് ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് പറഞ്ഞ പോലെ കിട്ടിയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ പറഞ്ഞത് മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, അപ്പോൾ ഞാൻ അതിനുള്ള മറുപടികൾ തരും. പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. ഒരുപാട് അറിവുകൾ ഉള്ള വീഡിയോസാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് നോക്കിയിട്ട് കണ്ടില്ല, അല്ലെങ്കിൽ സ്കിപ്പായി പോയി പിന്നെ തപ്പി ചിലപ്പോൾ കിട്ടില്ല. ഒരുപാട് വീഡിയോസ് ഉള്ളതാണ്. നിങ്ങൾക്ക് ഈ അറിവ് ബോധ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. Thank you for watching.